മിൽമ തൊഴിലാളികളുടെ പണിമുടക്കിന് പിന്നാലെ പാൽ വിതരണത്തിൽ പ്രതിസന്ധി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ പാൽ വിതരണം മുടങ്ങി. എം ഡിയെ പുറത്താക്കാതെ ചർച്ചയ്ക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തൊഴിലാളികൾ. ടി വി പ്രസാദ് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? പണിമുടക്ക് തുടരുമെന്നുള്ള സൂചനകൾ തന്നെയാണ്. അങ്ങനെയെങ്കിൽ എവിടെയൊക്കെയാണ് ഈ മിൽമ പണിമുടക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാനിരിക്കുന്നത്?
സ്മൃതി, മിൽമയിൽ I N T സിയും സി ഐ ടിയും യോജിച്ചാണ് സമരം നടത്തുന്നത്. അവിടെ നിലവിലുണ്ടായിരുന്ന എം ഡി ആ പി മുരളീധരൻ ഈ കഴിഞ്ഞ ഏപ്രിൽ ഈ മുപ്പതാം തീയതി സർവീസിൽ നിന്ന് വിരമിച്ചിരുന്നു. വിരമിച്ച മുരളീധരന് പുനർനിയമനം കൊടുക്കാനുള്ള മിൽമ ഡയറക്ടർ ബോർഡ് തീരുമാനത്തിനെതിരെയാണ് ഈ തൊഴിലാളി സംഘടനകൾ യോജിച്ച് സമരം നടത്തിയത്. ഈ സമരത്തിൽ വകുപ്പ് ഭരിക്കുന്ന എ ഐ ടി സിയുടെ തൊഴിലാളികൾ പങ്കെടുക്കുന്നില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. തിരുവനന്തപുരം മേഖലാ യൂണിയന് കീഴിലാണ് ഇപ്പോൾ ഈ സമരം നടക്കുന്നത്. തിരുവനന്തപുരം മേഖലയ്ക്ക് കീഴിൽ തിരുവനന്തപുരത്തെ കൂടാതെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകൾ കൂടിയുണ്ട്. ഇന്ന് രാവിലെ ആറു മണി മുതലാണ് സമരം സമരം തുടങ്ങിയത്. എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ സമരം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇന്ന് രാവിലെ ആറു മണി മുതൽ ഈ നാല് ഡയറികളിൽ നിന്നും പാലോ പാൽ ഉൽപ്പന്നങ്ങളോ പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. ഈ സമയം വരെ ഏതാണ്ട് ഒരു ലക്ഷം ലിറ്ററിലധികം പാല് തിരുവനന്തപുരം ഡയറി യൂണിറ്റിൽ നിന്ന് പോകണമായിരുന്നു.
ശരി
അതൊന്നും പോയിട്ടില്ല. നിലവിൽ ചർച്ചയ്ക്കുള്ള സാധ്യതയില്ല. എം ഡി എ മാറ്റാതെ ചർച്ചയ്ക്കില്ല എന്നാണ് തൊഴിലാളി യൂണിയനുകൾ പറയുന്നത്.
ശരി ശരി പ്രസാദ്, മിൽമ പണിമുടക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ.